ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ കളക്ഷൻസ് കാണാൻ നിങ്ങൾ റെഡിയാണോ? എന്നാൽ ഇത് അടിപൊളി കളക്ഷൻസ് ആയിട്ട് Nazia Boutiqueന്റെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ കാണിക്കുന്നതിന് നല്ല അടിപൊളിയായിട്ട് വരുന്ന റിങ്കിളിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ പാർട്ടി വെയർ churidar സെറ്റാണ്. നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. സ്മാൾ ടു 4X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1450 പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് ഈ ഒരു അടിപൊളി കളക്ഷൻസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസ് ഏതെങ്കിലും ഓർഡർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്ന കളക്ഷൻ ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ കളക്ഷനാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. സ്മാൾ ടു XXXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1395 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. റീസെല്ലേഴ്സ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് പേഴ്സണൽ മെസ്സേജ് അയക്കുക, അവർക്ക് ലെസ് ഉണ്ടാവും കേട്ടോ. റീസെല്ലേഴ്സിന് വേറെ റേറ്റ് ആയിരിക്കും വരുന്നത്. ഈ കാണിക്കുന്ന കളക്ഷനൊക്കെ വെറും 1000 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടിപൊളി മോഡലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും കളക്ഷൻസ് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടമായ കളക്ഷൻസിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. 7012058312 എന്ന നമ്പറിലേക്കാണ് നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ ഫോട്ടോ അയച്ചു തരേണ്ടത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്തിട്ട് ലിങ്ക് വഴി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആക്കാൻ ശ്രമിക്കുക. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പ് വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. Google Pay, PhonePe, account transfer, ഈ മൂന്ന് മെത്തേഡുകളാണ് നമ്മൾ പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഡെലിവറിക്ക് യൂസ് ചെയ്യുന്നത് പോസ്റ്റ് അല്ലെങ്കിൽ DTDC courier service. അത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ ആ രീതിയിലായിരിക്കും നമ്മൾ അയച്ചു തരിക കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്ന കളക്ഷനൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് കോംബോ ഓഫറിൽ വരുന്ന ഗൗണുകളാണ് കേട്ടോ. ഇതൊക്കെ അടിപൊളി കളക്ഷനാണ്, അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്നും മിസ്സാക്കാതിരിക്കുക. കാരണം അബായൊക്കെ ഇടുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളിലും കളർ ചാർട്ടിലൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ, പെട്ടെന്ന് നമ്മൾ നിങ്ങളുടെ കയ്യിലെത്തിച്ച് തരാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കാണാൻ ശ്രമിക്കാം. പിന്നെ നിങ്ങൾ നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സ് ആണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കും കമൻറ്റും കൂടെ ഒന്ന് ചെയ്യാം കേട്ടോ. ഒരുപാട് പാർട്ടി വെയർ കളക്ഷൻസും കോഡ് സെറ്റ് കളക്ഷൻസും ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ടോപ്പുകളിൽ പെട്ട കളക്ഷനാണ്, അപ്പ് ആൻഡ് ഡൗൺ ടൈപ്പിൽ വരുന്ന കളക്ഷനാണ്, അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഫാസ്റ്റായിട്ട് തന്നെ വേണ്ടവർ മെസ്സേജ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും ബൈ.